ട്വന്റി ട്വന്റി നെടുകെ പിളർന്നു. ട്വന്റി ട്വന്റി NDAയിൽ ചേർന്നതിൽ പ്രതിഷേധിച്ച് മൂന്ന് പ്രധാന നേതാക്കൾ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നു. വടവക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് റസീന പരീദ്, ഐക്കരക്കോട് ഗ്രാമപഞ്ചായത്ത് മുൻ അംഗം ജെയിൻ മാവേലിൽ, മഴുവന്നൂർ പഞ്ചായത്ത് മുൻ കോർഡിനേറ്റർ രഞ്ജു പുളിഞ്ചോടൻ എന്നിവരാണ് ട്വന്റി ട്വന്റി വിട്ടത്. കോൺഗ്രസുമായി ഇവർ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതായി മൂന്നുപേരും സംയുക്തമായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ പാർട്ടി വിട്ടു വരുമെന്നും കൂടുതൽ നേതാക്കൾ പാർട്ടി വിട്ടു വരുമെന്നും ഇവർ പറഞ്ഞു. BJPയിലേക്കുള്ള റിക്രൂട്ടിംഗ് ഏജൻസിയായി ട്വന്റി ട്വന്റി അധപതിച്ചുവെന്ന് റസീന പരീദ് ആരോപിച്ചു. പാവപ്പെട്ടവർക്ക് സബ്സിഡി നൽകാനെന്ന പേരിൽ കൊണ്ടുവന്ന കാർഡിന് വേണ്ടിയുള്ള ഫോറത്തിൽ ജാതിമത കോളങ്ങൾ പൂരിപ്പിക്കാനുണ്ടായിരുന്നു എന്ന് അവർ പറഞ്ഞു. ജാതിമത കോളങ്ങൾ പൂരിപ്പിക്കാനുള്ളത് BJPയിലേക്ക് പോകുന്നതിനുള്ള മുന്നൊരുക്കമായിരുന്നുവെന്നും ഇവർ ആരോപിച്ചു. ഇതോടെ സാബു എം ജേക്കബ് രൂപീകരിച്ച അരാഷ്ട്രീയ പാർട്ടിയായ ട്വന്റി ട്വന്റി വലിയൊരു പ്രതിസന്ധി നേരിടുകയാണ്. ട്വന്റി ട്വന്റി NDAയിലേക്ക് ചേക്കേറിയത് ഒരു സുപ്രഭാതത്തിൽ, ഇന്നലെയാണ് അവർ ചേക്കേറിയത്, ഒരു സുപ്രഭാതത്തിൽ നടന്ന സംഭവമല്ല. മറിച്ച് NDAയിൽ ചേക്കേറുന്നതിനായി രാജീവ് ചന്ദ്രശേഖറും സാബു എം ജേക്കബും മാസങ്ങളായി ചർച്ച നടത്തിയിരുന്നു. നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് എത്തുമ്പോൾ അല്ലെങ്കിൽ കേരളത്തിൽ എത്തുമ്പോൾ ഒരു സർപ്രൈസ് സമ്മാനിക്കുക എന്നുള്ളതായിരുന്നു രാജീവ് ചന്ദ്രശേഖറുടെ ലക്ഷ്യം. അത് ട്വന്റി ട്വന്റിയിലൂടെ പ്രാവർത്തികമാക്കാൻ രാജീവ് ചന്ദ്രശേഖർ ശ്രമിച്ചു. പക്ഷേ അതിന് ശക്തമായ തിരിച്ചടി നേരിടേണ്ടി വന്നിരിക്കുന്നു. ട്വന്റി ട്വന്റിയിലെ നേതാക്കൾ അസ്വസ്ഥരാണ്. റസീന പരിതും ജിൻ മാവേലിലും രഞ്ജു പുളിഞ്ചോടനും കോൺഗ്രസിൽ ചേർന്നത് കോൺഗ്രസിന്റെ കരുതലോടെയുള്ള നീക്കത്തിന് പിന്നിലാണ്. കോൺഗ്രസ് സർജിക്കൽ സ്ട്രൈക്ക് തന്നെ നടത്തി എന്ന് വേണമെങ്കിൽ പറയാം. കോൺഗ്രസിന്റെ സർജിക്കൽ സ്ട്രൈക്കിൽ ട്വന്റി ട്വന്റി നിലംപരിശായി കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അരാഷ്ട്രീയവാദം മുൻനിർത്തി പ്രവർത്തിച്ച പാർട്ടിയായിരുന്നു ട്വന്റി ട്വന്റി. കിഴക്കമ്പലം പഞ്ചായത്ത് അവരുടെ, എറണാകുളത്തെ കിഴക്കമ്പലം പഞ്ചായത്ത് അവരുടെ ശക്തിദുർഗമായി മാറി. മാത്രമല്ല, എറണാകുളത്തിലെ വിവിധ ജില്ലകളിൽ അവർക്ക് സ്വാധീനമുണ്ടായി. ഇടത് വലത് മുന്നണികളെ പ്രതിരോധത്തിലാക്കുന്ന സ്വാധീനം അവർക്ക് ഉണ്ടായി എന്നുള്ളത് സത്യം തന്നെയാണ്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വരുമ്പോൾ ഒരു സർപ്രൈസ് കൊടുക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരുന്നു. ആ സർപ്രൈസ് ആയിരുന്നു ട്വന്റി ട്വന്റി. പക്ഷേ ട്വന്റി ട്വന്റി നനഞ്ഞ പടക്കമായി മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അവരുടെ രാഷ്ട്രീയത്തെ, അവരുടെ അരാഷ്ട്രീയവാദത്തെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ് സാബു എം ജേക്കബ് ചെയ്തിരിക്കുന്നത്. അരാഷ്ട്രീയവാദികളുടെ പാർട്ടി എന്ന നിലയിൽ ട്വന്റി ട്വന്റിക്ക് വലിയ പ്രാധാന്യം ലഭിച്ചിരുന്നു കേരള സമൂഹത്തിൽ. അരാഷ്ട്രീയവാദം എന്നതിലുപരി പാവപ്പെട്ടവരുടെ പുരോഗമനം, ജനങ്ങളുടെ പുരോഗമനം, ഇതൊക്കെയായിരുന്നു ട്വന്റി ട്വന്റി രൂപീകരിച്ചപ്പോൾ കീറ്റക്സ് മുതലാളി സാബു എം ജേക്കബ് ഉയർത്തിയ മുദ്രാവാക്യം. ആ മുദ്രാവാക്യം ഒക്കെ മറന്ന് BJPയുടെ ലാവണത്തിൽ ട്വന്റി ട്വന്റിയെ കെട്ടാനാണ് സാബു എം ജേക്കബ് ശ്രമിച്ചത്. അതാണ് ട്വന്റി ട്വന്റി പിളരുന്നതിന് കാരണമായി മാറിയതും. കോൺഗ്രസ് വളരെ കൃത്യമായി തന്നെ പ്രവർത്തിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണ CPM ആണ് ഇങ്ങനെയുള്ള നീക്കങ്ങൾ നടത്തുന്നത്. എന്നാൽ എറണാകുളത്ത് കോൺഗ്രസ് ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തിയിരിക്കുന്നു. ആ നീക്കത്തിൽ ട്വന്റി ട്വന്റി നെടുകെ പിളർന്നിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ സാബു എം ജേക്കബിനെ NDAയുടെ ഘടകകക്ഷിയാക്കാൻ ക്ഷണിച്ചപ്പോൾ ട്വന്റി ട്വന്റിയിലെ മുഴുവൻ നേതാക്കളും തനിക്കൊപ്പം നിൽക്കും എന്നാണ് സാബു എം ജേക്കബ് പറഞ്ഞത്. പക്ഷേ അത് സാധ്യമായില്ല. ട്വന്റി ട്വന്റിയിലെ പ്രമുഖ നേതാക്കളാണ് ഇപ്പോൾ പാർട്ടി വിട്ട് കോൺഗ്രസിലേക്ക് ചേർന്നിരിക്കുന്നത്. ഇനിയുള്ള നേതാക്കൾ CPM-ലേക്ക്, LDF-ലേക്ക് പോകുമോ UDF-ലേക്ക് പോകുമോ എന്നാണ് തിരിച്ചറിയേണ്ടത്. നെടുകെ പിളർന്ന ട്വന്റി ട്വന്റി ഇപ്പോൾ ദുർബലമായ അവസ്ഥയിലാണ്. സാബു എം ജേക്കബ് ട്വന്റി ട്വന്റി രൂപീകരിച്ചപ്പോൾ അതൊരു വലിയ രാഷ്ട്രീയ മുന്നേറ്റമായി മാറി. എറണാകുളത്ത് കിഴക്കമ്പലം പഞ്ചായത്ത് അവർ പിടിച്ചെടുത്തു. ജനക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ നടത്തി ആദ്യഘട്ടത്തിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ അവർക്ക് കഴിഞ്ഞു. എന്നാൽ പിന്നീട് ട്വന്റി ട്വന്റിയുടെ ശക്തി ക്ഷയിച്ച് ക്ഷയിച്ച് വരുന്നതാണ് കണ്ടത്. ട്വന്റി ട്വന്റി നിർണായകമായ പല സന്ദർഭങ്ങളിലും വോട്ട് വിഹിതം നേടാറുണ്ടെങ്കിലും അവരുടെ അരാഷ്ട്രീയവാദം, അരാഷ്ട്രീയ നിലപാട് അവർക്ക് വിനയായി മാറി.
ട്വന്റി ട്വന്റി കിഴക്കമ്പലം പഞ്ചായത്ത് വിട്ട് വളർന്നുവെങ്കിലും അരാഷ്ട്രീയ നിലപാടും സാബു എം ജേക്കബിന്റെ ഏകാധിപത്യവും കാരണം പലരും പല അവസരങ്ങളിൽ പാർട്ടി വിട്ടു പോയതും ശ്രദ്ധേയം. ഇപ്പോൾ ട്വന്റി ട്വന്റി വലിയൊരു പ്രതിസന്ധി നേരിടുകയാണ്. ട്വന്റി ട്വന്റി BJP ലാവണത്തിലെത്തിയത് അംഗീകരിക്കാൻ അവരുടെ അണികൾക്ക് പ്രയാസമാണ്. അരാഷ്ട്രീയവാദം പറഞ്ഞുകൊണ്ട് ജനക്ഷേമ പരിപാടികൾ, ജനങ്ങളുടെ പാവപ്പെട്ടവരുടെ പുരോഗതി എന്ന ആശയം മുൻനിർത്തിക്കൊണ്ട് സാബു എം ജേക്കബ് രൂപീകരിച്ച ട്വന്റി ട്വന്റിയിൽ ഒരു കാലത്ത് നടൻ ശ്രീനിവാസൻ അടക്കമുള്ളവർ അംഗങ്ങളായിരുന്നു. നടൻ ശ്രീനിവാസൻ അടക്കമുള്ളവർ സാബു എം ജേക്കബിനോട് അനുഭാവപൂർണമായ നിലപാട് സ്വീകരിച്ചിരുന്നു. പിന്നീട് ശ്രീനിവാസനൊക്കെ ട്വന്റി ട്വന്റി വിട്ടുപോകുന്ന കാഴ്ചയാണ് കണ്ടത്. ട്വന്റി ട്വന്റിയിലേക്ക് എത്തിയ VIP മെമ്പർമാർ പലരും സാബു എം ജേക്കബിന്റെ ഏകാധിപത്യത്തോട് എതിർത്ത് വിടവാങ്ങി പോയി. ഇപ്പോൾ സാബു എം ജേക്കബ് ശ്രമിക്കുന്നത് നിലനിൽപ്പിനായുള്ള പോരാട്ടമാണ്. ട്വന്റി ട്വന്റിയുടെ രാഷ്ട്രീയ പ്രസക്തി NDAയിൽ ചേർന്നതോടെ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ് റസീന പരീദ് പറഞ്ഞത്. തങ്ങളെ ചതിക്കുകയായിരുന്നു സാബു എം ജേക്കബ് എന്നാണ് പറഞ്ഞത്. BJPയുടെ ഏജന്റായി സാബു എം ജേക്കബ് മാറി. BJPയുടെ ഏജന്റായി മാറിയ സാബു എം ജേക്കബ് ട്വന്റി ട്വന്റിയെ അയാളുടേതായ ലാവണത്തിൽ, അതായത് BJP ലാവണത്തിൽ കൊണ്ടുപോയി കെട്ടി. എന്തായാലും ട്വന്റി ട്വന്റി നെടുകെ പിളർന്ന് നിൽക്കുമ്പോൾ കോൺഗ്രസിന്റെ സർജിക്കൽ സ്ട്രൈക്കാണ് ശ്രദ്ധ നേടുന്നത്.